സോ ഇന്ന് നമ്മുടെ അർജുൻ നന്ദന ടോപ്പിക്ക് അത് എപ്പിസോഡിൽ വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഈ തൂക്കി അടിക്കുന്ന രംഗം ഇല്ല, പക്ഷെ അർജുൻ ഒന്ന് കുടഞ്ഞു, നന്ദന ആ, വീണു തറയിൽ. അപ്പോൾ അതിനകത്ത് അർജുനെ അങ്ങനെ തെറ്റ് പറയാൻ പറ്റില്ല. അർജുൻ പലതവണ വാൺ ചെയ്യുന്നുണ്ട്, ഞാനിതൊന്ന് കെട്ടിക്കോട്ടെ. ഇവർ ഓടിക്കൊണ്ട് നിൽക്കുന്നതിനിടയിൽ നന്ദന തന്നെ പിടിച്ചു വലിച്ച അർജുൻ്റെ ബാഗ് പൊട്ടുന്നു. അപ്പോൾ പിന്നെ നന്ദന അതിൽ നിന്ന് ഇങ്ങനെ തട്ടി തട്ടി കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കളയുവാണെങ്കിൽ അർജുൻ പുറത്താവും. അർജുൻ ഇത് കെട്ടിയാലേ പറ്റുള്ളൂ. അർജുന് വേണമെങ്കിൽ പലരും ചെയ്യുന്ന പോലെ കഷത്ത് വെച്ചോണ്ട് ഓടാം. പക്ഷെ അർജുൻ അത് ചെയ്തില്ല, ഫെയറായിട്ട് നിന്നു അവിടെ. അപ്പൊ അർജുൻ ഞാനിതൊന്ന് കെട്ടിക്കോട്ടെ എന്നിട്ട് നീ പൊട്ടിച്ചോ എന്ന് പറയുന്നുണ്ട്. ആ ചേട്ടൻ കെട്ടിക്കോ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, പിന്നെ വലിച്ചു പൊട്ടിക്കുന്നു. കെട്ടാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വലിച്ച് താഴെ ഇടുന്നു. ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, മൂന്ന് തവണ പറഞ്ഞു, പല തവണ പുള്ളി അങ്ങനെ ചെയ്തപ്പോഴും പുള്ളി എന്ത് ചെയ്തു, ആ പിടിച്ചോണ്ട് നിന്നപ്പോൾ നന്ദനെ പിടിച്ച് ഒരു കൊടയിലങ്ങ് കുടഞ്ഞു. പറയാലോ, അർജുൻ്റെ ഹൈറ്റും വെയിറ്റും വെച്ച് നന്ദനെ ഒന്ന് കുടഞ്ഞാൽ എന്ത് പറ്റും? നന്ദന നടുവും കുത്തി തറയെ വീണു. അലറി കരയൊക്കെ ചെയ്തു, പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതാണെന്ന് സംഭവിച്ചത്. എനിക്കതിൽ അർജുനെ തെറ്റ് പറയാൻ തോന്നുന്നില്ല. ബട്ട് നന്ദനയ്ക്ക് പറ്റിയ അപകടത്തിൽ ഞാൻ അതിയായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ചോദിച്ചു വാങ്ങിയതാണ്.